അഭിമാനം തോന്നിയ മുഹൂർത്തമാണ്, ഏറ്റവും അഭിമാനം തോന്നിയ മുഹൂർത്തമാണ്. അത്തരമൊരു ത്യാഗ സുരഭിലമായ ജീവിതം നയിക്കുന്ന ഒരു മഹാത്മാവിന്റെ ജീവിതത്തെ അങ്ങ് ഡൽഹിയിലിരുന്ന് നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രിയും ഗവൺമെന്റും തിരിച്ചറിഞ്ഞു എന്ന് തിരിച്ചറിഞ്ഞു എന്ന വസ്തുത നമുക്കൊക്കെ തോന്നും, എങ്ങനെയാണ് അത് അദ്ദേഹം മനസ്സിലാക്കുന്നത് ഇത്ര കണ്ട്? ഓ, ശരിയാണ്, മംഗലാപുരത്തെ പരിപാടിയിൽ വെച്ച്, നമ്മുടെ ഏഹ്, പാർട്ടിയുടെ ഒരു പ്രചരണ യോഗത്തിൽ വെച്ച് മാഷെ അവിടെ അവതരിപ്പിച്ചു എന്നൊക്കെയുള്ളത് വസ്തുതയാണ്. പക്ഷേ രാജ്യസഭാ അംഗ അംഗങ്ങളാക്കാൻ അനേകം പോസ്റ്റുകളൊന്നുമില്ല, നാല് പേരെയാണ് നിശ്ചയിക്കാനുണ്ടായിരുന്നത്. പക്ഷെ അതിലൊന്ന് മാഷായിരിക്കണം എന്ന് തീരുമാനിക്കുമ്പോൾ അദ്ദേഹം അംഗീകരിച്ചത്, പ്രധാനമന്ത്രി, പ്രധാനമന്ത്രിയുടെ കൂടെയുള്ള ക്യാബിനറ്റ്, പാർട്ടി, ദേശീയ പ്രസ്ഥാനങ്ങൾ മുഴുവൻ അംഗീകരിച്ചത് ആ മഹത്തായ ത്യാഗത്തെയാണ്. ത്യാഗത്തെ മാത്രമാണ്. അദ്ദേഹത്തെ ഈ ചുമതല ഏൽപ്പിച്ചത് വിദ്യാഭ്യാസ രംഗത്ത്, സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന മഹാത്മാക്കൾക്കുള്ള അംഗീകാരം എന്ന നിലയിലാണ്.